നമസ്കാരം. BJP 370 seat നേടും എന്നാണ് പ്രധാനമന്ത്രി Narendra Modi പോലും പറയുന്നത്. പക്ഷേ 370-ൽ കൂടുതൽ സീറ്റ് നേടില്ലേ എന്ന് പലപ്പോഴും നമ്മൾ സംശയിച്ചിട്ടുണ്ടാകാം. പക്ഷേ എന്തുകൊണ്ടാണ് 370 എന്ന കണക്ക് പറഞ്ഞത് എന്ന് പ്രധാനമന്ത്രി Narendra Modi തന്നെ പിന്നീട് നടന്ന നാഷണൽ കൗൺസിൽ യോഗത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. BJP സർക്കാരാണ് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന 370-ാം ഭരണഘടനാ വകുപ്പ് എടുത്തു കളഞ്ഞുകൊണ്ട് ജമ്മു കാശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റിയത്. പതിറ്റാണ്ടുകളായി അവിടെ നിലനിന്നിരുന്ന ഇസ്ലാമിക തീവ്രവാദം അവസാനിപ്പിച്ച് ജമ്മു കാശ്മീരിൽ സാധാരണ ജീവിതം തിരികെ കൊണ്ടുവന്ന ഒരു നടപടിയായിരുന്നു അത്. തീർച്ചയായും ദീർഘകാലം BJPയുടെ പഴയകാല നേതാക്കളെല്ലാം ഉന്നയിച്ചിരുന്ന ഒരാവശ്യം കൂടിയായിരുന്നു. ഈ ആവശ്യത്തിന് വേണ്ടി സ്വജീവൻ തന്നെ സമർപ്പിച്ച നേതാവായിരുന്നു ശ്യാമപ്രസാദ് മുഖർജി. ആ ശ്യാമപ്രസാദ് മുഖർജിയുടെ അല്ലെങ്കിൽ ആ ശ്യാമപ്രസാദ് മുഖർജിയുടെ ജീവത്യാഗത്തിൻ്റെ ആദരസൂചകമായിട്ടാണ് പ്രധാനമന്ത്രി Narendra Modi പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ 370 സീറ്റിലധികം നേടി BJP അധികാരത്തിൽ വരും എന്നത്, അല്ലെങ്കിൽ വരണം എന്ന്. 370 ഒരു ലക്ഷ്യമാക്കി വയ്ക്കുന്നത് ശ്യാമപ്രസാദ് മുഖർജിയോടുള്ള ഒരു ആദരത്തിൻ്റെ സൂചകമാണ്. പക്ഷേ പാർട്ടി 370 അല്ല, അതിൽ കൂടുതൽ നേടും എന്ന ഒരു സാഹചര്യമാണ് പല സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയ സാഹചര്യമായി ഉരുത്തിരിഞ്ഞു വരുന്നത്. Uttarpradesh BJPയെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമല്ല, ഇന്ത്യ ഭരിക്കാൻ ലക്ഷ്യമിടുന്ന ഏത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും ഒരു നിർണായകമായ സംസ്ഥാനമാണ്. Uttarpradesh ഇൽ ഭരണം നേടുന്നവർ ഇന്ത്യയിൽ ഭരണം നേടും എന്നാണ് ഒരു കീഴ്വഴക്കം. അതുകൊണ്ട് തന്നെ 80 സീറ്റുകളിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവർ കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നു. അവിടെ നിന്നും പരമാവധി സീറ്റുകൾ അവർ നേടിയെടുക്കുകയും ചെയ്തു. ഇത്തവണ എല്ലാ രാഷ്ട്രീയ സമവാക്യങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് Uttarpradesh ഇൽ മുഴുവൻ സീറ്റുകളും നേടാനുള്ള എല്ലാ പരിശ്രമവും നടത്തുകയാണ്. പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ BSPയുടെ 10ഓളം MP Mar, 10 MP Mar party വിടാനൊരുങ്ങുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. എന്തായാലും അത് സംബന്ധിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ആയിട്ടില്ല എങ്കിലും അവിടെ രാഷ്ട്രീയമായി പുറത്തു വരുന്ന വാർത്ത എന്നത് BSP തകരാൻ പോകുന്നു എന്നതാണ്. BSPയുടെ 10 MP Mar party വിട്ട് പുറത്തു പോകാൻ പോകുന്നു. കാരണം ഒരു മുന്നണിയിലും നിൽക്കില്ല എന്ന മായാവതിയുടെ തീരുമാനമാണ് എന്നും അവർ പറയുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തനിച്ചു മത്സരിക്കുമെന്നായിരുന്നു പാർട്ടിയുടെ മായാവതിയുടെ തീരുമാനം. ഇതിൽ പലരും MP മാരുടെ അഭിപ്രായം ഒന്നുകിൽ BJPയോടൊപ്പം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തോടൊപ്പം നിൽക്കണം എന്ന അഭിപ്രായം പാർട്ടിയിൽ ഉയർന്നു. പക്ഷേ മായാവതി അത് ചെവിക്കൊണ്ടില്ല. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ 10 MP Mar പുറത്തേക്ക് വരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് എങ്കിൽ അവർ ഏതു ഭാഗത്തേക്ക് പോകും എന്ന സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഭൂരിഭാഗം MLA-മാരും BJPയിലേക്ക് പോകാനൊരുങ്ങുന്നു. കാരണം Uttarpradesh ഇലായാലും അതുപോലെ തന്നെ കേന്ദ്രഭരണമായാലും അത് ദീർഘകാലമായി BJPക്കാണ്. ഇനിയും കുറച്ചു കാലം കൂടി BJP തന്നെയായിരിക്കും ഇവിടങ്ങളിൽ എന്ന ഒരു രാഷ്ട്രീയ പ്രതീതിയുമുണ്ട്. അതുകൊണ്ട് തന്നെ MP Mar BJP പക്ഷത്തേക്ക് വരാൻ പോകുന്നു എന്നതാണ് നൽകുന്ന സൂചന. അങ്ങനെയാണ് എങ്കിൽ അവശേഷിക്കുന്ന പിന്നോക്ക വിഭാഗവും Uttarpradesh ഇനെ സംബന്ധിച്ചിടത്തോളവും ജാതി മത രാഷ്ട്രീയ പരിഗണനകളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളുമെല്ലാം BJPയുടെ വികസന രാഷ്ട്രീയത്തിനോടൊപ്പം നിന്ന ചരിത്രമാണ് കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടത്. പക്ഷേ ഒരു ചെറിയ വിഭാഗം ഇപ്പോഴും ജാതിയുടെ പേരിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിൽ BSPയെ പോലുള്ള പാർട്ടികളോടൊപ്പമുണ്ട്. അവരും BJPക്കൊപ്പം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് എങ്കിൽ മധ്യപ്രദേശും രാജസ്ഥാനും ഗുജറാത്തും ഒക്കെ പോലെ ഒരു ക്ലീൻ സ്വീപ്പ് തന്നെയായിരിക്കും BJPക്ക് Uttarpradesh ഉം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെയാണ് എങ്കിൽ ദക്ഷിണേന്ത്യയിലടക്കം നേടുന്ന ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമായി 370 എന്നതൊരു ലക്ഷ്യം മാത്രമാവുകയും അതിനുമപ്പുറത്തേക്കൊരു പക്ഷേ 400 സീറ്റ് BJP ഒറ്റയ്ക്ക് നേടും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. Web desk Tatwamayi News.